എണീറ്റില്ലേ? ഡാ എഴുന്നേൽക്ക്, എണീക്ക്, എനിക്ക്. സനു നേരെ ഒരുപാടായി, എനിക്കടാ,
ഡാടാ ഏറ്റു പോടാ.
എഴുന്നേക്ക്, വാ വാ.
നീ ഇതുവരെ ഷർട്ട് ഇട്ടില്ലേ? അത് അവിടെ വെച്ചിട്ട് കുടുക്കി.
എനിക്ക് വേണ്ട, വേണ്ട.
ചായ കുടിക്കടാ. വേണ്ടെങ്കി വേണ്ട, നീ ഇതിട്. നിനക്കിന്ന് മുസ്ലിയാരുടെ കിട്ടിയത് തന്നെ.
അല്ല, ഇതുവരെ റെഡിയായില്ലേ? നിനക്കിന്ന് എന്തായാലും അടി കിട്ടും. മോളെ ഇവനെ കൊണ്ടാക്കിട്ട് വാ.
ആ വാടാ വാടാ, നടക്കടാ, വാ.
ചെല്ല്, സൂക്ഷിച്ചു പോണം ട്ടോ മോനെ. ഉം.
വാടിയോടെ.
മഹേന്ദ്ര ബാഹുബലിയായ ഞാൻ.
മതി മതി, പോ പോ പോ.
ഇതാരത്? ചുന്ദരിക്കുട്ടിയോ? ഇങ്ങോട്ട് വാ മോളെ. സനു,
ചിന്നു പോരട്ടാ. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം.
ആ
ബിസ്മില്ലാഹിർ
ആ
ഉസ്താദ് ഇതെന്താ?
അത് റഹ്മാനി. വായിക്കട സനുവോ. ആ
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർ അർറഹ്മാനിർ റഹീം.
ഉം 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 ഉം. ആ, ആ, ആ. ആ.
ഊ. ആ. ഊ. ഛെ.
ആ, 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 ആ. ഉം. വായിക്ക് സാനു. ആരാണ്ടാ എനക്ക് ഈ പേരിട്ടത്?
അൽഹംദുലില്ലാഹി
വെറുതെ അല്ല എനക്കൊന്നും കിട്ടാത്തത്. ഇജ്ജ് വായിക്കടാ.
അർറ
നല്ലത് കിട്ടാത്തതിന്റെ കുഴപ്പമാണ് എനക്ക് കേട്ടോ. വായിക്കടാ വായിക്കടാ ജി. ആ ആ.
എന്തിനാ മൊയിലരെ കുട്ടികളെങ്ങനെ തല്ലണത്?
പഠിക്കാനല്ലേ കുട്ടി, പഠിക്കാനല്ലേ. മുസ്ലിയാര് തല്ലോടം സ്വർഗത്തിൽ പോകുന്ന.
നിങ്ങളാ?
ഏ
പഠിക്ക എങ്ങനെയാണോ കുട്ടികളെ തല്ല?
നിങ്ങൾക്കറിയോ അവ ഹിന്ദു കുട്ടികളായിട്ടാണ് കൂട്ട്. ആ
അതിനെന്താ?
ഓര് ശിർക്ക് ചെയ്യുന്നോരാ, നരകത്തിലെ വിറക് കൊള്ളിയാ. ആ
ഇനി എന്റെ കുട്ടീനെ അങ്ങനെ തല്ലണ്ട.
നിങ്ങളോടല്ലേ പറഞ്ഞത് ആവശ്യമില്ലാത്തവൻ കുട്ടികളെ പഠിപ്പിക്കണ്ടെന്ന്?
ആ ആ ആ ആ ആ.
ഇന്ന് ഇത്ര മതി മുസ്ലിയാരെ, വന്ന് ഭക്ഷണം കഴിക്ക്.
ആ, ഇങ്ങള് കഴിക്കണില്ലേ?
വേണ്ട മൊയിലേരെ കഴിക്ക്. മൊയിലേരെ, ഞാനൊന്നുകൂടി പറയാം, ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും കുട്ടികളെ പഠിപ്പിക്കരുത്.
ഉം.
നിങ്ങളെപ്പോലുള്ള ആളുകൾ കാരണം ഇന്ന് ഇസ്ലാമിനെ ഭീകരമതമായിട്ട് ചിത്രീകരിക്കുന്നത്.
ഉം, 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 ഉം. ഉം. ഇങ്ങള് കമ്മ്യൂണിസ്റ്റാ?
എല്ലാ മനുഷ്യരെയും ഒന്നായി കാണാൻ പഠിപ്പിച്ച ഒരു വലിയ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മകനാണ് ഞാൻ. എത്രയോ നല്ല കാര്യങ്ങളുണ്ട്, നിങ്ങൾക്കതൊക്കെ പഠിപ്പിച്ചാൽ പോരെ?
അല്ല, ഈ ഖുറാനിലും ഹദീസിലും പറയണലൊന്നും ഒരു കാര്യമില്ല എന്നാ? ഇതൊന്നും പഠിപ്പിക്കണ്ടേ?
<laughs> എല്ലാ നല്ല കാര്യങ്ങളും സ്വീകരിക്കാം. പൊന്നു കായ്ക്കുന്ന മരമായാലും പുരയ്ക്ക് മേലെ ചാഞ്ഞാൽ അത് മുറിച്ചു കളയണം.
എന്റെ റബ്ബേ. ഉം.
മതസ്പർദ്ധ വളർത്തുന്നതൊന്നും പഠിപ്പിക്കണ്ടെന്നല്ലേ ഇക്ക പറഞ്ഞുള്ളൂ.
ഉം, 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 ഉം. എന്നാ ഞാൻ വരട്ടെ. അസ്സലാമു അലൈക്കും.
ഉം.
ആ ആ ആ. ഓർക്ക് ഓരുടേതായ ഇസ്ലാമിനെ പഠിപ്പിക്കണം എന്നാ.
ഇങ്ങക്ക് ഇതല്ലാതെ നല്ലതൊന്നും പഠിപ്പിക്കാനില്ലേ മുസ്ലിയാരെ?
അല്ല വല്യമ്മ.
ആമിന അങ്ങനെ വിളിച്ചാ മതി.
ആ. അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം. നിന്നോട് എത്ര പറഞ്ഞാലും കേക്കില്ലേ മൊബൈൽ എടുത്ത് കളിക്കരുന്ന്.
സോറി.
നിന്റെ ഒരു സോറി.
ഉമ്മ, ഉമ്മ, ഈ ഹിന്ദു എന്ന് പറയണ എന്താ?
ഉം, എന്താ?
നമ്മ മുസ്ലിമാണോ?
അങ്ങനെയൊന്നുമില്ല മോനെ, എല്ലാവരും മനുഷ്യരല്ലേ, എല്ലാവരും ചോരും ചോന്നിട്ടല്ലേ.
ഉം. ഉം.
വാ കിടക്ക്.
ഉമ്മ,
എന്താടാ?
ചിന്നു സ്വർഗത്തിൽ പോവോ?
എല്ലാം നല്ലൊരു സ്വർഗത്തിൽ പോവും. നീ ഒന്ന് കിടക്കാൻ നോക്കിയേ, നാളെ മദ്രസ പോണ്ടല്ലേ?